ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഇംഗ്ലീഷിൻ്റെ PYQ സീരീസിലെ 30-ാമത്തെ ചോദ്യ പേപ്പറിലേക്കാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പം ഇംഗ്ലീഷ് പരീക്ഷയ്ക്ക് മാർക്ക് കുറവൊക്കെ സ്കോർ ചെയ്യുന്നവർക്ക് ഈ രീതിയിൽ previous year question paper practice ചെയ്യുവാണെങ്കിൽ മാർക്ക് ഉറപ്പായിട്ടും കൂടുന്നതായിരിക്കും. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം, Robert was inattentive dash he had a car accident. ഇവിടെ ഏതാണ് വരുന്നത്? സോ ആണ് വരുന്നത്. Robert was inattentive so he had a car accident. അതായത് ആദ്യത്തേതിൻ്റെ റിസൾട്ടാണ് രണ്ടാമത്തേത് അല്ലേ? അപ്പോൾ സോ ആണ് ശരി. രണ്ടാമത്തെ ചോദ്യം, The white car is dash more expensive than the green. ഇവിടെ ഏത് വരുന്നു? സ്ലൈറ്റ്ലി. ഗ്രീനേക്കാളും വൈറ്റ് കാർ ഒരു സ്ലൈറ്റ്ലി ചെറിയൊരു കുറച്ച് ഒരു എക്സ്പെൻസീവാണ്. Peter dash his homework before the teacher arrived. അപ്പോൾ ഇവിടെ എന്താ വരുന്ന? Had completed. Peter had completed his homework before the teacher arrived. പാസ്റ്റിൽ നടന്ന രണ്ട് ആക്ഷൻസിൽ ആദ്യം പാസ്റ്റ് പെർഫെക്റ്റിൽ പറയുന്നു. എ ഡാഷ് ഓഫ് മങ്കീസ് ഏതാ വരുന്നത്? ട്രൈബ് ഓഫ് മങ്കീസ് എന്നാണ്. കുരങ്ങന്മാരുടെ കൂട്ടത്തെ ട്രൈബ് എന്നാണ് പറയുന്നത്. Tribe of monkeys. Dash the weather forecast the city was hit by huge sand storm. ഏതാണ് വരുന്നത്? ഡിസ്പൈറ്റ് ആണ് വരുന്നത്. Despite the weather forecast the city was hit by huge sand storm. കാലാവസ്ഥാ മുന്നറിയിപ്പ് ഉണ്ടായിട്ടും എന്നർത്ഥത്തിൽ ഡിസ്പൈറ്റ് അല്ലെങ്കിൽ ഇൻസ്പൈറ്റ് ഓഫ് എന്നാണ് വരേണ്ടത്. അപ്പോൾ ഇവിടെ ഡിസ്പൈറ്റ് തന്നിരിക്കുന്നത് അത്. ആറാമത്തെ ചോദ്യം, The bomb dash near the busy vegetable market. എന്താ ബോംബ് എക്സ്പ്ലോഡഡ് ആയി ഉള്ള മീനിങ് ആണ് വരുന്നത്. അപ്പോൾ ഏതാ വരുന്നത്? Went off, went off. ഏഴാമത്തെ ചോദ്യം, Choose the sentence with correct order. Option A തന്നെയാണ് ശരി. Why can't we have a cup of soup at first? ക്വസ്റ്റ്യൻ്റെ order എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ വേർഡ് വരണം, പിന്നെ പ്ലസ്, പിന്നെ ഓക്സിലറി വെർബ് വരണം, സബ്ജക്റ്റ് വരണം, മെയിൻ വെർബ് വരണം, പിന്നെ ഒബ്ജക്റ്റ് വരണം. അതാണ് ക്വസ്റ്റ്യൻ്റെ ഓർഡർ. എങ്ങനെയായിരുന്നു? Question word plus auxiliary verb plus subject plus main verb plus object. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Let us read a new story dash. Question ടാഗാണ്. Let's വരുമ്പോൾ ഞാൻ പല ക്വസ്റ്റ്യനിലും പറഞ്ഞിട്ടുണ്ട് shall we, shall we. Let's do എന്നൊരു സജഷനാണ് ഇതിൻ്റെ ടാഗ് ഷാൽ we എന്നുള്ളത് വരിക. ഒമ്പത്, The deeper she studied dash. ഏത് വരുന്നു? B, the greater she understood.
The more, the more എന്നൊക്കെ പ്രയോഗം. കൂടുതൽ പഠിക്കും തോറും കൂടുതൽ മനസ്സിലാകും എന്നർത്ഥം. The deeper she studied, the greater she understood. Choose the correctly spelt വേർഡാണ്. അക്കോമഡേറ്റ് എന്നതിൻ്റെ കറക്റ്റ് സ്പെല്ലിംഗ് വരുന്ന ഓപ്ഷൻ സി ആണ്, ACCOMMODATE. ACC acco, രണ്ട് സി വരണം, രണ്ട് എം വരണം, ഓർത്തിരിക്കുക. ACCOMMODATE. 11-ാമത്തെ ചോദ്യം, We live in dash big house with a white door. ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ വരുന്നത് ദി ആണ്. We live in the big house with a white door. ഒരു പ്രത്യേക വീടിനെ സ്പെസിഫൈ ചെയ്ത് പറയുന്നതിനാൽ ദി ആണ് ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ചേർക്കണം. 12, If you throw the knife dash. അവിടെ ഏത് വരണം? ഐ എവിടെ വരുന്ന? ഓപ്ഷൻ എ ആണ്, I will get down. If clause simple present ആയാൽ മെയിൻ ക്ലോസിൽ will plus do ആണ് വരേണ്ടത്. Synonym of kind hearted. Kind ഹാർട്ടഡിൻ്റെ ദയവുള്ള എന്നുള്ളതാണ്. അപ്പോൾ ഇത് വരുന്നത് ബെനവലൻ്റ് എന്നുള്ള ഇതാണ് വരുന്നത്, benevolent. 14, Dutch courage means. Dutch courage എന്നതിൻ്റെ അർത്ഥം എന്താ? മദ്യാസക്തിയിൽ ലഭിക്കുന്ന ഒരു ധൈര്യം എന്നാണ്. അപ്പോൾ അവിടെ നിന്ന് അപ്പോൾ ഏത് വരുന്നു? Courage induced by alcohol. 15, the police asked. ഏത് വരുന്നു 15? ഓപ്ഷൻ ബി ആണ്, where his home was. Where is your home എന്നതിനെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ അവിടെ where his home was. Antonym of compulsory. കമ്പൽസറിയുടെ antonym ഏതാണ്? വോളണ്ടറി ആണ്, വോളണ്ടറി. കമ്പൽസറി എന്ന് പറഞ്ഞാൽ നിർബന്ധമായും ചെയ്യേണ്ടത്, വോളണ്ടറി എന്ന് പറഞ്ഞാൽ സന്നദ്ധയുണ്ടെങ്കിൽ മാത്രം ചെയ്യേണ്ടതെന്നാണ് വരുന്നത്. 17, The editor was editing an important news. The passive form of the sentence is. ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, An important news was being edited by the editor. 18-ാമത്തെ ചോദ്യം, My daughter was rejoiced dash hearing the result. ഇവിടെ ഏതാണ് വരേണ്ടത്? അറ്റാണ് വരേണ്ടത്. റീജോയ്സ്ഡ് അറ്റ് സംതിങ് എന്നുള്ളതാണ് വരേണ്ടത്. അപ്പം the daughter was rejoiced at something hear, അതായത് hearing the result. I am elder to you dash. അവിടെ ക്വസ്റ്റ്യൻ ടാഗാണ്. ഏത് വരുന്നു? ആറിന്റ് ഐ ആണ് വരേണ്ടത്, ആറിന്റ് I. I ആമിൻ്റെ negative sentence tag എന്ന് പറഞ്ഞാൽ ആറിന്റ് ഐ ആണെന്ന് ഓർത്തിരിക്കുക. ആമിൻ്റെ ഐ എന്നൊന്നും എഴുതി വെക്കരുത് കേട്ടോ. അടുത്തത് 20, യങ് വൺ ഓഫ് ഫ്രോഗ്. ഫ്രോഗിൻ്റെ യങ് വൺ ഏതാണ്? ടാഡ്പോളാണ്, ടാഡ്പോൾ. അപ്പം അങ്ങനെ 20 ചോദ്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ എത്രാമത്തെ? 30-ാമത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ഇതിനോടകം കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അറിയത്തില്ലാത്ത ചോദ്യങ്ങൾ നോട്ട് വെച്ച് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.